അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹി വൽ മുസ്തദ്അഫീന മിനർ റിജാൽ والنساء والولدان الذين يقولون ربنا أخرجنا من هذه القرية الظالم أهلها واجعل لنا من لدنك وليا واجعل لنا من لدنك نصيرا. ഏറ്റവും ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങളൊക്കെയും ജീവിതത്തിൽ പാലിച്ച് മുത്തഖികളായി ജീവിക്കണമെന്ന് ആമുഖമായി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ സമഗ്രമായി islam സന്തുലിത മതമെന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി വളരെ ഗഹനമായ ഒരു വിഷയാവതരണം നമ്മൾ കേട്ട് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമുക്ക് ചേർത്ത് വായിക്കാൻ കഴിയുന്ന മറ്റൊരു വിഷയമാണ് ഖുർആനിൽ മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള പാഠങ്ങൾ എന്നുള്ളത്. നേരത്തെ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ പരലോക വിജയമാണ് ഒരാളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ ഒരു മനുഷ്യന് ആത്യന്തികമായി ഈ ദുനിയാവിൽ സമാധാനം നേടിയെടുക്കുവാൻ സാധിക്കണം. സുരക്ഷിതത്വമുള്ളവനായിക്കൊണ്ട് ജീവിച്ച് മുന്നോട്ടു പോകാൻ സാധിക്കണം. islam പ്രകൃതിയുടെ മതം, പ്രപഞ്ചത്തിൻ്റെ നാഥൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ദീൻ, അതൊരു മനുഷ്യനെ സമാധാന ചിത്തനായിക്കൊണ്ട് ഈ ദുനിയാവിൽ ജീവിക്കാനുള്ള പാഠങ്ങൾ നൽകുകയാണ്. താൻ സമാധാനമുള്ളവനായി ജീവിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് കൂടി സമാധാനം പകർന്നു കൊടുക്കുന്നവരായി പരലോകമെന്ന ലക്ഷ്യത്തിലേക്ക് സമാധാന ചിത്തരായിക്കൊണ്ട് ഒരുമിച്ച് മുന്നേറാൻ പാകപ്പെടുത്തുകയാണ് പരിശുദ്ധ islam. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ വളരെ കൃത്യമായി ഒരു muslim അതിനു വേണ്ടി നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അല്ലാഹു നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തരുന്നത്.
മനുഷ്യാവകാശങ്ങളെന്നൊരു വിഷയം അവതരിപ്പിച്ച് ലോകത്തെ ആകമാനം ബോധവൽക്കരിക്കുക എന്നത് എൻ്റെ ലക്ഷ്യമല്ല. നേരെ മറിച്ച് ഇത് പറയുന്ന ഞാനും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഖുർആനിൻ്റെ ഇന്നത്തെ യഥാർത്ഥത്തിലുള്ള നേരവകാശികളും അതിൻ്റെ പ്രയോഗതലത്തിൽ കൊണ്ടുവരേണ്ട ആളുകളും നമ്മളാണ്. നമ്മുടെ ജീവിതത്തിലൂടെ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രകാശിതമാകണമെന്നാണ് പരിശുദ്ധ islam നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ആ അർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാൻ അള്ളാഹു നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളണമെന്നാണ് ആമുഖമായിട്ട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഒരു മനുഷ്യൻ അവൻ്റെ ബാധ്യതകൾ പൂർണ്ണമായ അർത്ഥത്തിൽ നിർവഹിക്കുകയും അവന് ലഭിക്കേണ്ട അവകാശങ്ങൾ യഥാർത്ഥത്തിൽ അവന് ആസ്വദിക്കാനും അനുഭവിക്കുവാനും സാധിക്കുമ്പോഴാണ് islam പറഞ്ഞ അർത്ഥത്തിൽ ഒരാൾക്ക് ഈ ദുനിയാവിൽ ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് നൽകപ്പെടേണ്ട അവകാശങ്ങളൊക്കെയും പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് ആസ്വദിക്കാൻ സാധിക്കണമെന്നാണ്. അതല്ലാത്തവരെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല താക്കീത് പറഞ്ഞിട്ടുള്ളത് സ്വർഗ നരകവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. മറ്റുള്ളവരുടെ അവകാശങ്ങളെ ഹനിക്കുന്നവർ, മറ്റുള്ളവരോടുള്ള ബാധ്യതകൾ നിർവഹിക്കാത്ത ആളുകൾ, അവർ നരകത്തിന്റെ അവകാശികളായിക്കൊണ്ട് പരിശുദ്ധ islam നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയമായിട്ട് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമുണ്ട്. വലഖദ് കറംനാ ബനി ആദം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം സന്തതികളെ മുഴുവനും ആദരിച്ചിരിക്കുകയാണ്, എല്ലാ ആദമിന്റെ മക്കളെയും. പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ കുല്ലുക്കും മിൻ ആദം വ ആദം മിൻ തുറാബ്, നിങ്ങളെല്ലാവരും ആദമിൽ നിന്നാണ്. വിശുദ്ധ ഖുർആന്റെ വചനം നമ്മളത് പഠിപ്പിക്കുന്നുണ്ട്. എല്ലാവരും ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും പിറവി കൊണ്ടിട്ടുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആദമിന്റെ സന്താനങ്ങളെ, മനുഷ്യരെ മുഴുവനും മതത്തിൻ്റെയോ ജാതിയുടെയോ വർണ്ണത്തിൻ്റെയോ മറ്റൊരു വൈജാത്യങ്ങളുടെയോ അടിസ്ഥാനത്തിലല്ല, അതിനെല്ലാം ഉപരിയായി സർവ മനുഷ്യരെയും അള്ളാഹു ആദരിച്ചിരിക്കുന്നു. ഈ ആദരവ് മറ്റുള്ളവർക്ക് അവരുടെ അവകാശമായി പരിശുദ്ധ islam പഠിപ്പിക്കുകയാണ്. അതെന്നിലൂടെ മറ്റുള്ളവർക്ക് നേടിയെടുക്കാൻ സാധിക്കേണ്ട അവരുടെ അവകാശങ്ങളാണ്. ഞാൻ ആ അവകാശത്തിൽ ഒരിക്കലും യാതൊരു തരത്തിലും വിട്ടുവീഴ്ചക്ക് തയ്യാറാവാൻ പാടില്ല. അപ്പൊ നമ്മളൊക്കെ നമ്മളെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങനെയുള്ള ആ സർവ മനുഷ്യരെയും ആദരിക്കുവാനുള്ളൊരു മനസ്ഥിതി, അവന്റെ അഭിമാനം ക്ഷതപ്പെടുത്താതിരിക്കാനുള്ള ജാഗ്രത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ ഊട്ടിയുറപ്പിച്ചു പറഞ്ഞ പല സംഗതികളുണ്ട്. യഥാർത്ഥത്തിൽ മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട് നിലകൊള്ളുന്ന ആ പ്രഖ്യാപനങ്ങൾ ഓരോന്നും 1400 വർഷങ്ങൾക്കപ്പുറം യഥാർത്ഥത്തിൽ ലോകചരിത്രത്തിൽ അറിയപ്പെടുന്നതിൽ ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനം നിലവിൽ വന്നത് 1200-കളിലാണ്. 1200-കളിൽ. അതിനേക്കാളും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യന് യഥാർത്ഥത്തിൽ ഈ ദുനിയാവിൽ വെച്ച് അവനുണ്ടാവേണ്ട അവകാശങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചു. എന്നിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇന്ന അംവാലക്കും വദിമാഅക്കും വഅഅറാലക്കും, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ രക്തവും നിങ്ങളുടെ അഭിമാനവും അതെല്ലാം നിങ്ങൾക്ക് പരിശുദ്ധമാക്കപ്പെട്ടിരിക്കുകയാണ്. മറ്റൊരാളുടെ അഭിമാനം പിച്ചി ചീന്താൻ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് തീർത്തു പറയുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അതിനോട് ചേർത്ത് പറയുന്ന വിഷയങ്ങളാണ് അതിനേക്കാളും ഗൗരവമേറിയിട്ടുള്ള കാര്യം. കഹുറുമത്തി യൗമിക്കും ഹാദാ. ഹജ്ജിന്റെ അവസാനത്തിലാണ് പ്രവാചകന്റെ വിടവാങ്ങൽ പ്രസംഗം അറഫയിൽ വെച്ചുകൊണ്ട് നടത്തുന്നത്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടായിക്കൊണ്ട് പറയാ, കഹുറുമത്തി യൗമിക്കും ഹാദാ, ഈ ദിവസത്തിന്റെ പവിത്രത പോലെ. ആ ദിവസത്തിന്റെ പവിത്രത നമ്മൾ മാനിക്കുന്നുണ്ടെങ്കിൽ അന്യന്റെ അഭിമാനം ക്ഷതപ്പെടുത്തിക്കൂടാ. വാക്കുകൊണ്ടായിരുന്നാലും ഒരു നോട്ടം കൊണ്ടായിരുന്നാലും ഒരു പ്രവൃത്തി കൊണ്ടുപോലും മറ്റൊരാളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്താൻ പാടില്ല. നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മുടെ വാക്കുകൊണ്ട് വേദന അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ islam പഠിപ്പിച്ചിട്ടുള്ള അർത്ഥത്തിൽ അവൻ മനുഷ്യാവകാശ ധ്വംസകനാണ്. ലോകത്തിന്റെ നാനാ ദിക്കുകളിലുള്ള മനുഷ്യാവകാശ ധ്വംസനങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ആകുലപ്പെടാറുണ്ട്. സ്വന്തം ജീവിതത്തിൽ നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങളെക്കുറിച്ച് ഒരാവർത്തിയെങ്കിലും നമ്മൾ ഓരോരുത്തരും ആകുലപ്പെട്ടിട്ടില്ലെങ്കിൽ പരലോകം പരാജയപ്പെട്ടു പോകുമെന്നാണ് വിശുദ്ധ ദീൻ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. കഹുറുമത്തി യൗമിക്കും ഹാദാ വ ബലദിക്കും ഹാദാ, ഈ നാടിന്റെ പവിത്രത പോലെ, ആ നാടിന്റെ പവിത്രത പോലെ നിങ്ങൾ ഹൃദയത്തിൽ ഊട്ടിയുറപ്പിക്കപ്പെടേണ്ട വസിയ്യത്താണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. വകഹുറുമത്തി ശഹ്രിക്കും ഹാദാ, ഈ മാസത്തിന്റെ പവിത്രത പോലെ. വളരെ ഗഹനമായി വളരെ വിശാലമായ അർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട അനിവാര്യമായിട്ടുള്ളൊരു വിഷയമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ വിശുദ്ധ ഖുർആനിന്റെ തുടക്കത്തിലുള്ള അധ്യായങ്ങളിലൊക്കെയും ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖുർആൻ ധാരാളം സംസാരിക്കുവാനുള്ള കാരണം, ഒരു മനുഷ്യന്റെ സ്വഭാവ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതല്ലെങ്കിൽ അവന്റെ സ്വഭാവം ദുഷിച്ചതായി മാറുകയാണെങ്കിൽ അത് മറ്റൊരാളുടെ അവകാശം ഹനിക്കപ്പെടാൻ കാരണമാകുമെന്നുള്ളത് കൊണ്ടാണ്. വൈലുല്ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ, കുത്തിപ്പറയുന്ന സർവർക്കും നാശമാണ്. ആളുകളെങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക, വർത്തമാനങ്ങളിലൂടെ ആളുകളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അവരെക്കുറിച്ച് ഖുർആൻ പറയുന്ന ഭാഷ വൈലുൻ, അവർക്ക് നാശമാണ്. ഇഹലോകത്തിലും പരലോകത്തിലും അവർക്ക് നാശമാണ്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് അധ്യാപനങ്ങൾ, മറ്റുള്ളവരെ കുറിച്ച് ഗീബത്തും നമീമത്തും പറയുന്നവരെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സംസാരിച്ചിരിക്കുന്നത് എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ്. ഒരാളുടെ അഭിമാനം ക്ഷതപ്പെടുത്തുന്ന വർത്തമാനം ഒരു മുസ്ലിമിന്റെ നാവിലൂടെ പുറത്തേക്ക് വരികയാണെങ്കിൽ തന്റെ സഹോദരന്റെ പച്ചമാംസം ഭക്ഷിക്കുന്നതിന് തുല്യമാണെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ടൊരു മുഅ്മിനിന്റെ ജീവിതത്തിൽ, ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ഒരിക്കലും ഈ തരത്തിലുള്ള അവകാശ നിഷേധങ്ങളോ ധ്വംസനങ്ങളോ ഉണ്ടായിക്കൂടാ എന്ന് നമ്മൾ ഓരോരുത്തരും തീർച്ചപ്പെടുത്തണം. കാരണം നമ്മളെ കണ്ടാണ് മറ്റുള്ളവർ പഠിക്കേണ്ടത്. പ്രസംഗങ്ങളിലൂടെയും മൈക്ക് കിട്ടിയുള്ള ഘോരഘോര പ്രഭാഷണങ്ങളിലൂടെയുമല്ല, മറിച്ച് ആദ്യമായിട്ട് മറ്റുള്ളവർക്ക് ദീന് മനസ്സിലാക്കേണ്ടത് മുസ്ലിമിന്റെ ജീവിതത്തിൽ നിന്ന് തന്നെയാണ് എന്ന തിരിച്ചറിവാകണം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ സക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു. അല്ലയോ മനുഷ്യരെ, നിങ്ങളെ ഞാൻ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിവുള്ളവരായി ജീവിക്കുന്നതിന് വേണ്ടിയാണ് വ്യത്യസ്ത ഗോത്രങ്ങളിലും വ്യത്യസ്ത വിഭാഗങ്ങളിലുമായിക്കൊണ്ട് നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏതാളുകളായിരുന്നു, അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വളരെ വ്യാപകമായിട്ടുള്ളൊരു വാക്പ്രയോഗമാണ് അവൻ ബംഗാളിയാണ്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും മോശപ്പെട്ടൊരു കാര്യം ചെയ്താൽ, അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള വസ്ത്രം ധരിച്ചാൽ, മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ നിസ്സാരമായിട്ട് പറയാറുള്ള വാക്കാം, ഓൻ ബംഗാളിയാണ്. ബംഗാളിയോട് നമുക്കൊരു പുച്ഛമോ? islam അങ്ങനെ നമുക്ക് അനുവാദം നൽകുന്നുണ്ടോ? ആദമിന്റെ മക്കളായി പിറന്ന സർവ മനുഷ്യരും ആരായിക്കൊള്ളട്ടെ, എത്രമാത്രം മോശപ്പെട്ട ജീവിത സാഹചര്യങ്ങളിലുള്ളവരായിക്കൊള്ളട്ടെ, അവനെ നിന്ദിക്കാനോ ഭത്സിക്കാനോ അവന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുവാനോ islam ഒരു മനുഷ്യന്, ഒരു മുസ്ലിമിന് പ്രത്യേകിച്ച് അനുവാദം നൽകുന്നില്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ലോകത്ത് നിലവിൽ വന്ന മനുഷ്യാവകാശങ്ങളിൽ എണ്ണി എണ്ണി പറയുന്ന പല അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആനിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ മാനവികതയെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒരു മനുഷ്യന് ജനിക്കാനുള്ള അവകാശം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് പലപ്പോഴും വർത്തമാനകാല സാഹചര്യത്തിൽ കാലം ഇനിയും മുന്നോട്ട് ഗമിക്കുന്നതിനനുസരിച്ച് ഈ അവകാശങ്ങളൊക്കെ നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് പ്രത്യേകിച്ച് സ്ത്രീകളുടെ വിഷയത്തിൽ, പെൺകുട്ടികളുടെ കാര്യത്തിൽ പെൺകുട്ടികൾക്ക് ജീവിക്കാനും ജനിക്കുവാനുമുള്ള അവകാശം നിഷേധിച്ച ഒരു കാലഘട്ടത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അവർക്ക് ജനിക്കാനും മാന്യമായി ജീവിക്കാനും ഉള്ള അവകാശം പൂർണ്ണമായ അർത്ഥത്തിൽ അവർക്ക് വകവെച്ചു കൊടുക്കണമെന്നാണ്. വൈദൽ മൗഊദത്തു സുഇലത്ത് ബിഅയ്യി ദംബിൻ ഖുതിലത്ത്. നാളെ പരലോകത്ത് ഹാജരാക്കപ്പെടുന്ന പല മനുഷ്യരോടും അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ വെച്ച് ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടികളോടായിക്കൊണ്ട് അല്ലാഹുവിന്റെ ചോദ്യമുണ്ട്, ബിഅയ്യി ദംബിൻ ഖുതിലത്ത്, എന്തൊരു പാപത്തിന്റെ പേരിലാണ് താൻ കുഴിച്ചു മൂടപ്പെട്ടത് എന്ന് അള്ളാഹുവിന്റെ ചോദ്യമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ ആ ഒരു നീചകൃത്യത്തെ അതിശക്തമായി കൊണ്ട് വിമർശിച്ച് പഠിപ്പിക്കുകയാണ്. ഇവിടെ നമ്മളിതിന്റെ വിശാലമായ അർത്ഥങ്ങളെ കൂടി ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കണം. പെൺകുട്ടികളോടുള്ള വിവേചനങ്ങൾ ഇന്നത്തെ സാമൂഹിക തലങ്ങളിലും നമുക്ക് ധാരാളമായി കാണാം, കുടുംബങ്ങളിൽ ധാരാളമായി കാണാം. ആ അർത്ഥത്തിലൊക്കെയും അവളുടെ വ്യക്തിത്വത്തെ നശിപ്പിക്കുന്ന രൂപത്തിൽ അവർക്കുള്ള എല്ലാ islam വകവെച്ച് നൽകിയിട്ടുള്ള അവകാശങ്ങളൊക്കെയും ധ്വംസിക്കുന്ന തരത്തിൽ അവളുടെ എല്ലാ തരത്തിലുള്ള വളർച്ചയെയും മുരടിപ്പിക്കുന്ന തലത്തിലുള്ള പല നിലക്കുമുള്ള പ്രാകൃതമായ സമീപനങ്ങളും വർത്തമാനകാല മനുഷ്യരുടെ ജീവിതത്തിലും നമുക്ക് കാണുവാൻ സാധിക്കും. മുസ്ലിമിന്റെ കുടുംബങ്ങളിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടായിക്കൂടാ എന്നുള്ള ഒരു തീർച്ചപ്പെടുത്തലാണ് നമുക്ക് ഓരോരുത്തർക്കും ഇത്തരുണത്തിൽ ഉണ്ടാകേണ്ടത് എന്നാണ്. അവരുടെ ജനനത്തെക്കുറിച്ച് തന്നെ ഖുർആൻ പറയണേ, വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ, പെൺകുട്ടിയെക്കുറിച്ച് അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ എന്നാണ്. പെൺകുട്ടി എന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയില്ലേ, മൻ ആല ജാരിയത്തൈൻ, ആരെങ്കിലും രണ്ട് പെൺകുട്ടികളെ വളർത്തി യഥാവിധി അവർക്ക് നൽകേണ്ട ശിക്ഷണം നൽകി പരിപാലിച്ച് വളർത്തിക്കൊണ്ടുവന്നാൽ അവൻ സ്വർഗത്തിൽ എൻ്റെ അയൽക്കാരനായിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ വിഷയത്തിൽ പ്രവാചകൻ തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പറഞ്ഞു, ഊസീക്കും ബിന്നിസാഇ ഖൈറാ, സ്ത്രീകളുടെ വിഷയത്തിൽ ഞാൻ നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുകയാണ്. വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ ലംഘിക്കപ്പെടാൻ പാടില്ലാത്ത ഉപദേശം ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. പ്രവാചകന്റെ വസിയ്യത്ത് ഒരു കാരണവശാലും ലംഘിക്കപ്പെടാൻ പാടില്ലാത്തതാണ്. അതാണ് പ്രവാചകൻ പറഞ്ഞത്, ഊസീക്കും ബിന്നിസാഇ ഖൈറാ, സ്ത്രീകളുടെ വിഷയത്തിൽ ഞാൻ നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുകയാണ്. അവളോട് ഏറ്റവും മാന്യമായി കൊണ്ട് മാത്രമേ നിങ്ങൾ അവരോടൊപ്പം ജീവിക്കുവാൻ പാടുള്ളൂ. അവളോടൊരിക്കലും മ്ലേച്ഛമായ ഒരു കാര്യവും നിങ്ങൾ ചെയ്യാൻ പാടില്ല. അവൾ മാതാവാം, അതുപോലെ തന്നെ ഭാര്യയാവാം, മകളാവാം, അയൽക്കാരിയാകാം, സഹപ്രവർത്തകയാകാം, ഏതെങ്കിലും ഒരു ബസ് സ്റ്റോപ്പിലോ ബസ് സ്റ്റാൻഡിലോ ഒറ്റക്ക് കാണുന്ന ഒരു സ്ത്രീയാവാം, ആരുമാവാം. അവൾ സ്ത്രീയാണോ അവളോട് മാന്യതയോടുകൂടി മാത്രമേ നീ സഹവർത്തിക്കുവാൻ പാടുള്ളൂ. പ്രവാചകൻ വീണ്ടും പഠിപ്പിച്ചു, മാ അക്രമഹുന്ന ഇല്ലാ കരീമ വമാ അഹാനഹുന്ന ഇല്ലാ ലഈമ. അവളെ നിന്ദിക്കുന്നവനാണ് മനുഷ്യരിൽ വെച്ചേറ്റവും നിന്ദ്യൻ. സ്ത്രീകളെ നിന്ദിക്കുന്നവനാണ് മനുഷ്യരിൽ വെച്ചേറ്റവും നിന്ദ്യൻ. എന്നാൽ സ്ത്രീകളെ ആദരിക്കുന്നവനാണ് മനുഷ്യരിൽ വെച്ചേറ്റവും മാന്യനായ മനുഷ്യൻ. നമ്മൾ നമ്മുടെ കുടുംബങ്ങളിലേക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കുക, നമ്മളുമായിട്ടിടപഴകുന്ന സഹോദരിമാരിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. ഉമ്മയാവട്ടെ, പെങ്ങളാവട്ടെ, ഭാര്യയാവട്ടെ, മകളാവട്ടെ, ആരുമായിക്കൊള്ളട്ടെ, അവളോട് ആദരവോടുകൂടിയാണോ നമ്മൾ വർത്തിക്കുന്നത് എങ്കിൽ അവരുടെ അവകാശങ്ങൾ നമ്മൾ വകവെച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ മാന്യനാണ്. അവളോട് നീചമായിക്കൊണ്ടും മ്ലേച്ഛമായും മോശമായുമാണോ ഞാൻ സഹവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എങ്കിൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഞാൻ ഏറ്റവും നിന്ദ്യനാണ് എന്നാണ് islam നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യാവകാശങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യം സ്വന്തം ജീവിതങ്ങളിലൂടെ അതൊന്ന് പ്രാവർത്തികമാക്കി കാണിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഒരു മനുഷ്യനിവിടെ ജീവിക്കാനുള്ള അവകാശം അതും അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ islam പൂർണ്ണമായ അർത്ഥത്തിൽ അത് വകവെച്ചു കൊടുക്കുകയാണ്. ഇന്നത്തെ കാലത്തേറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. യുദ്ധത്തിന്റെ കെടുതികൾ കൊണ്ടായിരുന്നാലും മറ്റുള്ള പല കാരണങ്ങളിലൂടെയും എത്ര നിസ്സാരമായിട്ട് രാഷ്ട്രീയത്തിന്റെ പേരിൽ പോലും മതസംഘടനകൾക്കിടയിലുള്ള തർക്കത്തിന്റെ പേരിൽ പോലും അന്യന്റെ രക്തം ചിന്താൻ വെമ്പൽ കൊണ്ടുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല മനുഷ്യനോട് ഖുർആൻ പറയുകയാണ്, ഈ ദുനിയാവിൽ അല്ലാഹു ജീവൻ നൽകിയ ഒരു മനുഷ്യന്റെ ജീവൻ അപഹരിക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ല. വമൻ ഖത്തല നഫ്സൻ കഅന്നമാ ഖത്തലന്നാസ ജമീഅ. ആരെങ്കിലും മറ്റൊരാളെ അകാരണമായി കൊന്നുകളഞ്ഞാൽ, islam മുന്നിലേക്ക് വെച്ചിട്ടുള്ള കാരണങ്ങളൊന്നും കൂടാതെ മറ്റൊരാളുടെ ജീവൻ അപഹരിച്ചാൽ കഅന്നമാ ഖത്തലന്നാസ ജമീഅ, മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണവൻ. ഇന്നത്തെ കാലത്ത് നമ്മളൊക്കെ വളരെയധികം ഗൗരവത്തോടു കൂടി ആലോചിക്കണം. വളരെ നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ നമ്മളൊന്നൊരിക്കലും ഒരു കൊലപാതകിയാകുമെന്ന് ഒരിക്കൽ പോലും വിചാരിക്കാത്തവരാണ്, അങ്ങനെ സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷെ നിസ്സാരമായ പ്രശ്നങ്ങളുടെ പേരിൽ പോലും ഓരോരുത്തരും കലാപകാരികളും കൊലപാതകികളുമൊക്കെയായി മാറുന്ന ധാരാളം സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. മാത്രവുമല്ല, ഒരു മനുഷ്യന്റെ അവകാശങ്ങളെല്ലാം വകവച്ചു കൊടുത്തുകൊണ്ട് ഒരു മനുഷ്യനെ ജീവിക്കാൻ ഒരാൾ പ്രാപ്തനാക്കുകയാണെങ്കിൽ, സമൂഹത്തിന്റെ ഏറ്റവും താഴെക്കിടയിലുള്ള ഒരു മനുഷ്യൻ പല കാരണങ്ങൾ കൊണ്ട് തഴയപ്പെടുകയാണ്. ജീവിക്കാനും സമൂഹത്തിന്റെ മുന്നിലേക്ക് കടന്നു വരാനുമുള്ള സാഹചര്യങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. അവിടെ ഒരു മുസ്ലിമിന്റെ ബാധ്യതയായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുക, അവന്റെ കൈ പിടിച്ചുകൊണ്ട് നീ അവനെ സമൂഹത്തിൽ ജീവിക്കാൻ പ്രചോദിപ്പിക്കുക. ഫമൻ അഹ്യാഹാ അഹ്യന്നാസ ജമീഅ. അങ്ങനെ ഒരു മനുഷ്യനെ നീ ജീവിപ്പിക്കുകയാണെങ്കിൽ, അവന് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ നീ ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ, നീ മാലോകരെ മുഴുവനും ജീവിപ്പിച്ചവനെ പോലെയാണ്, മനുഷ്യരെ മുഴുവനും ജീവൻ കൊടുത്തവനെ പോലെ. അത്രയും ശ്രേഷ്ഠമായ ഒരു പ്രവർത്തനമാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ബാധ്യതകളെക്കുറിച്ച്, മറ്റുള്ളവരുടെ അവകാശങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായ അവബോധത്തോടു കൂടിയാവണം നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകേണ്ടത്. ഇന്നത്തെ കാലത്ത് മുസ്ലിമീങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നങ്ങളിലൊന്ന് മുസ്ലിമീങ്ങൾ മതപരിവർത്തനം നടത്തുന്നു എന്നാണ്. ഇസ്ലാമിന്റെ പേരിൽ പല വ്യാജങ്ങളും കെട്ടിച്ചമച്ചുകൊണ്ട് പലരും പറയാണ് ലവ് ജിഹാദ് നിലനിൽക്കുന്നു എന്ന് പറയാണ്. ചില ആളുകൾ പറയാണ് അതുപോലെ തന്നെ ലഹരി വസ്തുക്കൾ നൽകിക്കൊണ്ട് ജിഹാദിലൂടെ ആളുകളെ മുസ്ലിമാക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാ. മറ്റു പല മാർഗങ്ങളിലൂടെയും ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇസ്ലാമിക തീവ്രവാദികളായിട്ടുള്ള ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കേരളക്കരയിൽ നിന്ന് പോലും ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്ന ദുഷിച്ച വാർത്തകളിൽപ്പെട്ടൊരു വാർത്തയാണ്. പക്ഷേ വിശുദ്ധ ഖുർആൻ പറയാണ്, ഒരു മനുഷ്യനെയും ബലം പ്രയോഗിച്ചോ മറ്റേതെങ്കിലും സ്വാധീനങ്ങളിലൂടെയോ ദീനിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല. കാരണം ഏത് മതമനുസരിച്ചുകൊണ്ട് ജീവിക്കണമെന്നുള്ളത്, ഏത് തീരുമാനത്തിലൂടെ താൻ മുന്നോട്ട് പോകണമെന്നുള്ളത് ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യവും അവകാശവുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ കേൾപ്പിക്കുകയാണ്. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ യാതൊരു തരത്തിലുള്ള ബലാത്കാരവുമില്ല. ഒരു മനുഷ്യനെയും ബലം പ്രയോഗിച്ചുകൊണ്ട് ദീനിൽ നീ തടഞ്ഞു വെക്കേണ്ടതില്ല. ഒരു മനുഷ്യനെയും ബലം പ്രയോഗിച്ചുകൊണ്ട് നീ ഒരിക്കലും ഒരു മനുഷ്യനെയും ദീനിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യേണ്ടതില്ല എന്ന് വിശുദ്ധ ഖുർആൻ തീർത്തു പറയുകയാണ്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിന്റെ ഓരോ അധ്യാപനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഈ അവകാശങ്ങളെ എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് ഓരോ മനുഷ്യർക്കും വകവച്ചു കൊടുക്കാൻ islam കൽപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും. ഇനി ഈ അവകാശങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ധ്വംസിക്കപ്പെടുന്നുണ്ട് എങ്കിൽ അവിടെയും മുസ്ലിമിന് അതിന് അവൻ്റെതായ ബാധ്യതയും ജിഹാദും നിർവഹിക്കാനുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ കേൾപ്പിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ നിന്ന് മാത്രം മറ്റുള്ളവർക്ക് അവകാശങ്ങൾ കിട്ടിയാൽ മതി എന്നല്ല, തൻ്റെ സഹോദരൻ അവകാശങ്ങൾ ലഭിക്കാതെ അവകാശ ധ്വംസനത്തിന് ഇരയാക്കപ്പെടുന്നുണ്ടെങ്കിൽ, അവന് മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായ ഏതെങ്കിലും അവകാശങ്ങൾ അവന് തടയപ്പെടുന്നുണ്ട് എങ്കിൽ അവന് വേണ്ടി ശബ്ദിക്കാനും അവൻ്റെ അവകാശങ്ങളെ പിടിച്ചു വാങ്ങി അവന് നൽകാനുമുള്ള ബാധ്യത കൂടി ഓരോ മുസ്ലിമിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതാണ് പ്രവാചകന്മാരൊക്കെ ചെയ്ത ദൗത്യം. അതായിരുന്നു എല്ലാ പ്രവാചകന്മാരുടെയും ദൗത്യം, അതായിരുന്നു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു ചെല്ലാനും ബനി ഇസ്രായേല്യരെ മോചിപ്പിച്ചുകൊണ്ട് നീ തിരികെ പോരാനുമുള്ള കൽപ്പന അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ചൂഷണത്തിന് വിധേയമാക്കപ്പെട്ട, അടിമകളെക്കാളും മോശപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്യപ്പെട്ട ബനി ഇസ്രായേല്യർക്ക് വേണ്ടി സംസാരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഫിറഔന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചെല്ലാം പറയുകയാണ്. നമുക്കറിയാം, മൂസ അലൈഹി സ്വലാം അവിടുന്ന് നാട് വിട്ടുപോയ സാഹചര്യങ്ങളൊക്കെ അറിയാം. ആൾബലമില്ലാത്ത, മറ്റ് യാതൊരു ഭൗതിക ശേഷിയുമില്ലാത്ത, സാഹചര്യങ്ങളുമില്ലാത്ത അവസ്ഥയിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, മൂസ ഫറോവയോട് പറയണം, അൻ അർസിൽ മഅയ ബനി ഇസ്രായീൽ, ബനി ഇസ്രായേല്യരെ ഫിറഔനെ നീ എന്റെ കൂടെ പറഞ്ഞയക്കണം, നീ അവരെ സ്വതന്ത്രരാക്കണം, അവരെ ഇനിയും അവരുടെ അവകാശങ്ങൾ ഹനിച്ച് അവരെ ഇനിയും അടിമകളെക്കാളും മോശപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഫറോവയെ നിന്നെ ഞാൻ അനുവദിക്കുന്ന പ്രശ്നമില്ലെന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് പ്രഖ്യാപിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പന കൊടുക്കുക. ഞാൻ നിങ്ങളെ തുടക്കത്തിൽ ഓതി കേൾപ്പിച്ച വിശുദ്ധ ഖുർആനിലെ വചനം സൂറത്തു നിസായിലെ 75-ാമത്തെ വചനമാണ്. അള്ളാഹു വിശ്വാസികളായിട്ടുള്ള ജനതയോട് ചോദിക്കുകയാണ്, വമാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹി വൽ മുസ്തദഅഫീൻ. നിങ്ങൾക്ക് എന്തുണ്ട് ന്യായം? അല്ലയോ വിശ്വാസികളെ, അല്ലയോ ഖുർആനിന്റെ അഹ്ലുകാരെ, നിങ്ങൾക്ക് എന്തുണ്ട് ന്യായം? ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹ്, അള്ളാന്റെ മാർഗത്തിൽ പടപൊരുതാതിരിക്കാൻ നിങ്ങൾക്ക് എന്തുണ്ട് ന്യായം? വല്ലാത്തൊരു ചോദ്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ന്യായമുണ്ടോ? വൽ മുസ്തദഅഫീന മിനർ റിജാലി വന്നിസാ വൽ ബനി വൽ വിൽദാൻ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, അവകാശങ്ങൾ ധ്വംസിക്കപ്പെട്ടിരിക്കുന്ന, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും മക്കൾക്കും വേണ്ടി സംസാരിക്കാതിരിക്കാൻ, അവർക്ക് വേണ്ടി ജിഹാദ് ചെയ്യാതിരിക്കാൻ മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് എന്ത് ന്യായമാണ് പറയാനുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കെന്താണെന്ന് കൂടി ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, യഖൂലൂന റബ്ബനാ അഖ്രിജ്നാ മിൻ ഹാദിഹിൽ ഖർയത്തിൽ ളാലിമ. പടച്ച റബ്ബേ, ഞങ്ങൾ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ ഈ നാട്ടിൽ നിന്ന് ഞങ്ങളെ ഒന്ന് നീ രക്ഷപ്പെടുത്തി തന്നിരുന്നെങ്കിലെന്ന് രാവിന്റെ അറ്റങ്ങളിലും രാവിന്റെ ഓരോ സന്ദർഭങ്ങളിലും അള്ളാഹുവിലേക്ക് കൈകൾ നീട്ടിക്കൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ജനതയ്ക്ക് വേണ്ടി ശബ്ദിക്കാതിരിക്കാൻ നിങ്ങൾക്കൊരു ന്യായവുമില്ല എന്ന് അള്ളാഹു തീർത്തു പറയുകയാണ്. വജഅൽ ലനാ മിൻ ലദുൻക വലിയ വജഅൽ ലനാ മിൻ ലദുൻക നസീറ. അതുകൊണ്ട് നാഥാ, നീ ഞങ്ങൾക്ക് നിന്നിൽ നിന്നൊരു സഹായിയെ ഞങ്ങൾക്ക് നീ നൽകണേ. അത്രമാത്രം കഷ്ടപ്പാടുകൾ ഞങ്ങൾ അനുഭവിക്കുകയാണ്, അത്രമാത്രം പ്രയാസങ്ങൾ ഞങ്ങൾ അനുഭവിക്കുകയാണ്, അത്രമാത്രം ദുരിതപർവങ്ങളിലൂടെ ഞങ്ങൾ ജീവിതത്തെ തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ നാനാദിക്കുകളിലും ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലും പലസ്തീനിന്റെ മണ്ണിൽ ആയിരക്കണക്കിന് പിഞ്ചുമക്കളും സ്ത്രീകളും നിരാലംബരായി കഴിയുന്ന നാട്ടിൽ പ്രയാസങ്ങൾ പേറി ജീവിച്ചു കൊണ്ടിരിക്കുന്ന, ഓരോ ദിനവും ജീവൻ വെടിയേണ്ടി വരുന്ന ആയിരക്കണക്കായ muslim ഉമ്മത്തിന്റെ ഭാഗമായ മനുഷ്യർ ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ഞാൻ സുരക്ഷിതനാണല്ലോ, ഞാൻ സമാധാനം അനുഭവിക്കുന്നവനാണല്ലോ, എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് സമാധാനത്തോടു കൂടി കഴിയാൻ ഒരു മുസ്ലിമിന് islam അനുവാദം നൽകുന്നില്ല എന്നുകൂടി പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയണം. ചിലതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം, ചില സൗകര്യങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് കുറഞ്ഞു പോയേക്കാം, ചില ഭൗതികമായ സാഹചര്യങ്ങളിൽ നമുക്ക് തടസ്സങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ muslim എന്ന അർത്ഥത്തിൽ, മുഅ്മിൻ എന്ന അർത്ഥത്തിൽ അള്ളാഹുവിന്റെ സഹായികളായിട്ടുള്ള അള്ളാഹുവിന്റെ വചനങ്ങളെ സാക്ഷ്യപ്പെടുത്തി ദുനിയാവിൽ ജീവിക്കേണ്ട ആളുകൾ എന്നുള്ള നിലക്ക് അവരുടെ നാവുകളായി മാറാൻ നമുക്ക് സാധിക്കണം. അവരെ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടുന്ന എല്ലാ ശക്തികൾക്കെതിരെയും പ്രതികരിക്കാനും പ്രതിരോധം തീർക്കുവാനും കൂടിയുള്ള ബാധ്യത മുസ്ലിമീങ്ങളായ നമുക്കോരോരുത്തർക്കുമുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാക്കുകൾ അവയിൽ നന്മ സ്വീകരിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ പ്രയാസം പേറി ജീവിക്കുന്ന സഹോദരങ്ങൾക്ക് അതിൽ നിന്ന് അള്ളാഹു എത്രയും വേഗം മോചനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.